വയനാട് D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ കൂടുതൽ പ്രതിരോധത്തിലായി കോൺഗ്രസ്. വരും ദിവസങ്ങളിൽ K P C C president M L A I C Balakrishnan എന്നിവരെ ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസം വയനാട് ഡി സി സി ഓഫീസിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു.
ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് M L A I C Balakrishnan അടക്കമുള്ള നേതാക്കൾക്ക് കോടതി മുൻകൂർ ജാമ്യം നൽകിയെങ്കിലും പാർട്ടി വീണ്ടും പ്രതിരോധത്തിലാവുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് K P C C president K സുധാകരനെ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് police. N M Vijayan K P C C പ്രസിഡന്റിന് അയച്ച കത്തുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്യൽ. എന്നാൽ എന്ന് ചോദ്യം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല. M L A I C ബാലകൃഷ്ണനെയും police വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും. അതിനിടയ്ക്കാണ് വിവിധയിടങ്ങളിലെ പോലീസ് പരിശോധന. കോൺഗ്രസ് നേതാവ് കെ കെ ഗോപിനാഥന്റെ വീട്ടിലും കെ പി സി സി ഓഫീസിലും കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധന നടത്തി. ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പരിശോധനയിൽ പ്രധാനപ്പെട്ട രേഖകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് സൂചന. ജനം, വയനാട്.